Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തികച്ചും നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹോം റെമഡിയാണ്. അപ്പോൾ നമ്മളിതിൽ നീലമരി കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല, കെമിക്കൽ കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഇന്നത്തെ കാലത്ത് വളരെ ചെറുപ്പം മുതലേ തന്നെ കുട്ടികളിൽ പോലും പെട്ടെന്ന് തന്നെ നര കണ്ടു തുടങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ കെമിക്കൽ ഡൈകളൊക്കെ യൂസ് ചെയ്യും. കുറച്ച് ദിവസമൊക്കെ യൂസ് ചെയ്യുമ്പോഴേക്കും തന്നെ നമ്മുടെ മുടി കംപ്ലീറ്റ് ആയിട്ട് നരച്ച് പോവുകയും ഒക്കെ ചെയ്യാറുണ്ട്. മാത്രമല്ല നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ട്, അലർജി പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ താരന്, മുടി കൊഴിച്ചിൽ, പെട്ടെന്ന് തന്നെ കഷണ്ടിയാവുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം നമ്മൾ നേരിടുന്നതാണ്. എന്നാൽ ഈ ഒരു രീതിയിലുള്ള റെമഡി നമ്മൾ ട്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുടി പെട്ടെന്ന് തന്നെ വളർന്നു വരാൻ, മുടി കംപ്ലീറ്റ് ആയിട്ട് കറുത്ത് കിട്ടാൻ ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ മുരിങ്ങയില എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. ഇത് നമ്മുടെ മുടി വളർച്ചയ്ക്ക് അതുപോലെ തന്നെ മുടിക്ക് നല്ല ഒരു നാച്ചുറൽ കളറ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. മുടി കൊഴിച്ചിൽ മാറാൻ, താരൻ പോവാൻ, ഇങ്ങനെ എല്ലാത്തിനും നമുക്കിത് ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങയില എടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് മൂത്ത് പോയിട്ടുള്ളതായിട്ടുള്ള മുരിങ്ങയില നമ്മൾ എടുക്കരുത്. ഇതേപോലെ കുറച്ച് തളിരിലകൾ നോക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളതിനാണ് കുറച്ചുകൂടി ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ എല്ലാവരുടെ വീട്ടിലും മുരിങ്ങയിലയൊക്കെ ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഇനിയിപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ പൊടികളൊക്കെ നമുക്ക് മാർക്കറ്റിൽ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ അതെടുത്താലും മതിയായിരിക്കും. ഇനി മുരിങ്ങയില എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, അത് നല്ലപോലെ ക്ലീൻ ആക്കിയിട്ട് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ അതിൽ ചെറിയ ചെറിയ എട്ടുകാലികൾ, അതുപോലെ തന്നെ മാറാലകൾ, ഇങ്ങനെയുള്ളതൊക്കെ അതിലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ട് അതിനനുസരിച്ച് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് അതിലുള്ള ഒരു വലിയ തണ്ടുകളൊക്കെ ഒഴിവാക്കിയിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ വലിയ തണ്ടുകളൊക്കെ പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്കത് കിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ആവശ്യമുള്ളത്രയും നമ്മൾ ഇതേപോലെ സെപ്പറേറ്റ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ അതാ ഏകദേശം ഒരു പിടിയോളമൊക്കെ തന്നെ മുരിങ്ങയില ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് വേണ്ടത് സവോളയാണ്. അപ്പോൾ ഞാൻ ഒരു സവോളയുടെ ഒരു പകുതി ഭാഗം ഞാൻ എടുത്തിട്ടുണ്ട്. പകുതിയും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണമൊക്കെ എടുക്കാം. അപ്പോൾ ഇതിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് എത്രത്തോളം നമ്മൾ തയ്യാറാക്കുന്നുണ്ട് അതിനനുസരിച്ച് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അതിലിപ്പോൾ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് കുറച്ച് കൂടിപ്പോയി അല്ലെങ്കിൽ കുറച്ച് കുറഞ്ഞു പോയി എന്ന് വിചാരിച്ചിട്ട് നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ നമുക്ക് ഇതേപോലെ ഒരു പീസ് എടുക്കാം കേട്ടോ. ഇത് ഇപ്പോൾ സവോള വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. നമുക്ക് ചെറിയ ഉള്ളി ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്താലും മതിയാവും. ഒരു 8-10 ചെറിയ ഉള്ളിയൊക്കെ എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നീരെന്ന് പറയുന്നത് നര പോവാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നരയുള്ള ഭാഗത്തൊക്കെ നമുക്ക് ഇതിൻ്റെ നീര് മാത്രമായിട്ട് പുരട്ടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് പനിക്കൂർക്കയിലയാണ്. അപ്പോൾ പനിക്കൂർക്കയില എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. മുടിക്ക് ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സഹായിക്കുന്നതാണ്. താരൻ പോവാനാണ് എന്നുണ്ടെങ്കിലും മുടി കൊഴിച്ചിലാണ് എന്നുണ്ടെങ്കിലും ഒക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അപ്പോൾ ചിലർക്കൊക്കെ ഇതേപോലെയുള്ള റെമഡികളൊക്കെ ട്രൈ ചെയ്യുമ്പോൾ എന്തെങ്കിലും എന്താ പറയുക, അലർജി കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ജലദോഷമോ നീരിറക്കമോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ചൊറിച്ചിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ അതെല്ലാം മാറിക്കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് മൈലാഞ്ചി ഇലയാണ് കേട്ടോ. അപ്പോൾ മൈലാഞ്ചി ഇല നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് തന്നെയാണ്. നാച്ചുറലായിട്ടുള്ള രീതിയിൽ മുടി കറുപ്പിച്ചെടുക്കാൻ നമ്മൾ മെയിനായിട്ടും ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് മൈലാഞ്ചി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇതെടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് മൂത്ത് പോയിട്ടുള്ളതായിട്ടുള്ള ഇല എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ചൊരു തളിരിലകൾ നോക്കിയിട്ട് എടുക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതേപോലെ ഫ്രഷ് ആയിട്ടുള്ള മൈലാഞ്ചി ഇല്ലാത്തവർക്ക് ഹെന്ന പൗഡർ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുമല്ലോ, അതെടുത്താലും മതിയായിരിക്കും. അപ്പോൾ ഇതിനും പ്രത്യേകിച്ച് അളവൊന്നുമില്ല, നമുക്ക് ആവശ്യമുള്ളത്രയും നമ്മൾ എടുക്കുക. അപ്പോൾ ഇതേപോലെ നമുക്ക് അതിൻ്റെ ആ ഒരു ഇലകൾ മാത്രമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് മുടി കറുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമല്ല, മുടി കൊഴിച്ചിൽ മാറാൻ, മുടി നന്നായിട്ട് വളർന്നു വരാൻ, ഉള്ളു വെക്കാൻ ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്ക് അതിൻ്റെ തണ്ടുകളൊന്നും പെടാതെ എടുക്കാം. അപ്പോൾ ഇതും ഏകദേശം ഒരു പിടിയോളമൊക്കെ തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു 4 ഇൻഗ്രീഡിയൻ്റാണ് മെയിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് മുഴുവനായിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയൊക്കെ എടുക്കുമ്പോൾ ഒന്ന് അരിഞ്ഞിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കതൊന്ന് അരച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മളിത് അരച്ചെടുക്കാനായിട്ട് പോകുന്നത് കഞ്ഞിവെള്ളത്തിലാണ്. അപ്പോൾ ഇത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂടുണ്ട്, അങ്ങനെ പൊള്ളുന്ന രീതിയിലുള്ള ചൂടല്ല, ഒരു ഇളം ചൂടുള്ള കഞ്ഞിവെള്ളമാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പുളിപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മളിത് ഈ ഒരു അരയ്ക്കാൻ ആവശ്യമായിട്ടുള്ള കഞ്ഞിവെള്ളം മാത്രം ഒഴിച്ചിട്ട് നല്ല ഫൈനായിട്ട് വേണം നമ്മളിത് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേറെ എക്സ്ട്രാ പച്ചവെള്ളമൊന്നും നമ്മൾ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇതേപോലെ ഒരു ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ പാത്രത്തിൽ നമ്മൾ ഇതേപോലെയുള്ള ഡൈകളൊക്കെ തയ്യാറാക്കി വെക്കുമ്പോഴാണ്, എന്നിട്ട് നമ്മളത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നുകൂടി ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ അത് കുറച്ചൊരു കട്ടിയുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ ജാറൊന്ന് കഴുകിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം വെള്ളം കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പച്ചവെള്ളമൊന്നും ഉപയോഗിക്കാനായിട്ട് പാടില്ല, നല്ലപോലെ മിക്സാക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്ത രീതിയിൽ വേണം നമ്മളിത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമുക്കിത് കിട്ടേണ്ടത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഒരുപാട് ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിങ്ങനെ ഒലിച്ചിറങ്ങിയിട്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് കട്ടിയായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് അപ്ലൈ ചെയ്യാനായിട്ട് മുടിയിലെല്ലാ ഭാഗത്തും എത്താനായിട്ട് നമുക്കത് പ്രയാസമായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാം. ഇനി നമുക്കിത് ഇരുമ്പിൻ്റെ പാത്രം ഇല്ലാത്തവർക്ക് മറ്റേതെങ്കിലും ഒരു പാത്രത്തിൽ തയ്യാറാക്കിയിട്ട് ഇരുമ്പിൻ്റെ എന്തെങ്കിലും ഒരു സാധനം അതിൽ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഒരു ഓവർനൈറ്റ് മുഴുവൻ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോൾ ഇതാ രാവിലെ നോക്കുമ്പോൾ നമ്മുടെ ഈ ഒരു ഡൈയുടെ കളറൊക്കെ തന്നെ നന്നായിട്ട് മാറി വന്നിട്ടുണ്ട്. നല്ലൊരു ബ്ലാക്ക് കളർ കൂടി നമുക്കതിലേക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഇരുമ്പിൻ്റെ പാത്രത്തിൽ തയ്യാറാക്കി വെച്ചത് കൊണ്ടാണ് ഈ ഒരു രീതിയിൽ നമുക്കിത് കളറ് മാറിയിട്ട് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നമ്മുടെ മുടിയിൽ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് തരുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ആ ഒരു ബ്ലാക്ക് കളറൊക്കെ എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചിലപ്പോൾ രാവിലെ നോക്കുമ്പോൾ കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ കഞ്ഞിവെള്ളത്തിൽ തന്നെയാണ് ഇത് കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട് പാടുള്ളൂ. ഇനി നമ്മളിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും തന്നെ എണ്ണമയം ഇല്ലാത്ത നല്ല ഡ്രൈ ആയിരിക്കുന്ന മുടിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ മുടിയുടെ എല്ലാ ഭാഗത്തും സ്കാൽപ്പിൽ ഒക്കെ തട്ടുന്ന രീതിയിൽ വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. അതിന് ശേഷം നോർമൽ വാട്ടറിലാണ് നമ്മളിത് കഴുകി കളയാൻ പാടുള്ളൂ. ഷാമ്പു കാര്യങ്ങളൊന്നും തന്നെ യൂസ് ചെയ്യരുത്. ഇത് ആഴ്ചയിലൊരു 3 പ്രാവശ്യമായിട്ട് നമ്മൾ ട്രൈ ചെയ്യണം. അപ്പോൾ കുറച്ച് നാൾ നമ്മളിത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്കൊരു 100% റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.